പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ലഹരി മാഫിയ പിടിമുറുക്കുമ്പോഴും ഉറക്കം നടിക്കുന്ന സർക്കാരിനെതിരെ വണ്ടൂർ നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിൽ നൈറ്റ് അലേർട്ട് സംഘടിപ്പിച്ചു. പന്തം കൊളുത്തി പ്രകടനത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് ട്രഷറർ എൻ എം നസീം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ മനസ്സിലാക്കേണ്ട, കേരളം എന്ന് പിന്നെ ലഹരി മാഫിയയുടെ പിടിയിലാണ്. സർക്കാർ ഇത് നോക്കി നിൽക്കുകയാണ്. ഇതിനെതിരിൽ ഒരു ചെറുവിരൽ അനക്കാൻ പോലും സർക്കാരിന് കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വസ്തുത. ഇവിടെ ഏറ്റവും സങ്കടകരമായിട്ടുള്ളൊരവസ്ഥ, ഇരുപത് വയസ്സിന് താഴെയുള്ള ചെറിയ കുട്ടികൾ, അതുപോലെ തന്നെ കൗമാരക്കാരായിട്ടുള്ള കുട്ടികൾ, ഇവരൊക്കെയാണ് ലഹരിക്ക് അടിമപ്പെട്ടിരിക്കുന്നത്. ഈ ഒരവസ്ഥ കേരളത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന ഉത്തരവാദി ഈ കേരളത്തിലെ സർക്കാരാണ്. സർക്കാർ നോക്കി നിൽക്കുന്നത് കൊണ്ടാണ്, ഇതിനെതിരിൽ അവർ നിസ്സംഗരായി നോക്കി നിൽക്കുന്നത് കൊണ്ടാണ് ഈ ഒരവസ്ഥ കേരളത്തിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനെതിരിൽ യൂത്ത് ലീഗിൻ്റെ നേതൃത്വത്തിൽ സമരം പ്രഖ്യാപിച്ചിട്ടേ ഉള്ളൂ, സമരം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ അവസ്ഥ തുടർന്നു പോയാൽ നമ്മുടെ പിഞ്ചുമക്കളെ, നമ്മുടെ കൗമാരക്കാരായിട്ടുള്ള ആളുകളെ, നമ്മളെ പിന്നെ പിന്നെ യൂത്ത് യൂത്ത് യൂത്തന്മാരായിട്ടുള്ള ആളുകളെ ഈ പ്ര- പ്ര- ലഹരി മാഫിയയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാവിധത്തിലുള്ള പിന്നെ സന്നാഹങ്ങളും യൂത്ത് ലീഗ് നടത്തിക്കൊണ്ടിരിക്കും. അതിന്.
വണ്ടൂർ ടൗണിലെ നാല് റോഡുകളും ചുറ്റി ജംഗ്ഷനിൽ സമാപിച്ചു. നിയോജക മണ്ഡലം youth league president M T Ali Naushad അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ പഞ്ചായത്ത് മുസ്ലിം league president Shaijal Edappatta, general secretary O K Anees, treasurer doctor Faisal Babu, C T Cherry, K K Iqbal, advocate Shabeeb Rahman, M K Nasar, P Ayyub Khan, P Ashraf തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.